Hi friends, Malarvadi little scholar Exam പങ്കെടുക്കുന്നവർക്കായുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അർജുന അവാർഡിനർഹനായ മലയാളി നീന്തൽ താരം? സാജൻ പ്രകാശ്. ഇന്ത്യയിലെ കായിക പരിശീലകർക്ക് നൽകുന്ന പ്രധാന പുരസ്കാരം? ആൻസർ ദ്രോണാചാര്യ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? Answer S Muraleedharan. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന award? Answer Swaraj trophy. Reserve ബാങ്കിൻ്റെ ഇപ്പോഴത്തെ ഗവർണർ ആര്? ആൻസർ സഞ്ജയ് മൽഹോത്ര. വനിതാ ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി? ആൻസർ ദിവ്യ ദേശ്മുഖ്. തദ്ദേശ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന വോട്ടർ ബോധവൽക്കരണ പരിപാടി? ലീപ് കേരള. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ മരിച്ചവരെ സംസ്കരിച്ച പുതുമലയിലെ ശ്മശാന ഭൂമിക്ക് നൽകിയ പേര്? ആൻസർ ജൂലൈ മുപ്പത് ഹൃദയഭൂമി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഗാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യ വിജയത്തിൻ്റെ എത്രാം വാർഷികമാണ് ഈ കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയാറിന് ആചരിച്ചത്? ആൻസർ ഇരുപത്തിയാറാം വാർഷികം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് അന്തരിച്ച കേരള മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി ഐ നേതാവുമായിരുന്ന വ്യക്തിയാര്? Answer V S Achuthanandan. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്തൊൻപതിന് ഉപതെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം? ആൻസർ നിലമ്പൂർ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്ന്. ഏത് സമരമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്നത്? ആൻസർ ക്വിറ്റ് ഇന്ത്യ സമരം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ?
സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഏകതാ പ്രതിമ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷയേത്? ആൻസർ ഹിന്ദി. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജസ്റ്റിസ്? ജസ്റ്റിസ് ഫാത്തിമ ബീവി. ആരുടെ ജന്മദിനമാണ് ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്? ആൻസർ ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന മേജർ ധ്യാൻചന്ദിൻ്റെ ജന്മദിനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം? ആൻസർ ഉത്തർപ്രദേശ്. കോർണർ കിക്ക് ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? ഫുട്ബോൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിന പ്രമേയം? പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം? ആൻസർ ദക്ഷിണ കൊറിയ. കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാര്? ഭൂപേന്ദർ യാദവ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Doctor M S Swaminathan. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നതെന്ന്? ചിങ്ങം ഒന്ന്. അന്തരീക്ഷത്തിൽ ഏത് മൂലകത്തിൻ്റെ ക്രമാതീതമായ വർധനവ് മൂലമാണ് ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും നടക്കുന്നത്? Answer carbon dioxide. നീർമാതളം പൂത്തകാലം എന്ന കൃതി എഴുതിയതാര്? സുഗതകുമാരി. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം? രണ്ടായിരത്തി പതിമൂന്ന്. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? തുഞ്ചത്ത് എഴുത്തച്ഛൻ. പരിസ്ഥിതിക്ക് വേണ്ടിയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംഘടിത സമര പ്രസ്ഥാനം? ആൻസർ ചിപ്കോ പ്രസ്ഥാനം. വിദ്യാർത്ഥികളുടെ മുഴുവൻ വിവരങ്ങളും ഓൺലൈനാക്കുന്ന കേരള സർക്കാർ പദ്ധതി? ആൻസർ സമ്പൂർണ്ണ. യൂട്യൂബ് പ്രവർത്തന സജ്ജമായ വർഷം? രണ്ടായിരത്തി അഞ്ച്. ഇന്റർനെറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? Winston surf. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ ചാനൽ? വിക്ടേഴ്സ്. ഗൂഗിളിൻ്റെ ആസ്ഥാനം എവിടെയാണ്?
അമേരിക്കയിലെ മൗണ്ട് വ്യൂ നഗരം. ആറ് ഒന്ന് പൂജ്യം ഏഴ് എന്നീ സംഖ്യകൾ ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ ഏത്? ആൻസർ ആയിരത്തി അറുപത്തിയേഴ്. എ ഐയുടെ പൂർണ്ണ രൂപമെന്ത്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി. സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഒ പോസിറ്റീവാണ്. എന്നാൽ സാർവത്രിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? Answer A B positive. രക്തബാങ്കുകളിൽ രക്തം കട്ടപിടിക്കാതിരിക്കാൻ സഹായിക്കുന്ന രാസവസ്തു? Answer sodium citrate. രക്തം കട്ടപിടിക്കുന്നത് ശരീരത്തിന് അത്യാവശ്യമായ ഒരു പ്രക്രിയയാണ്. എന്നാൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? Answer vitamin K. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെയുള്ള ജനറേഷൻ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ബീറ്റ. ദേശീയ തലത്തിൽ മികച്ച ക്ഷയരോഗ നിവാരണത്തിനായുള്ള പുരസ്കാരം ലഭിച്ച സംസ്ഥാനം? കേരളം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ? ആൻസർ ശുഭാൻഷു ശുക്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം? ഫ്രാൻസ്. ഭാരതരത്നം ലഭിച്ച ആദ്യത്തെ സംഗീതജ്ഞ? M S Subbulakshmi. Internet ഉപയോഗത്തിനായി ആദ്യം രൂപം കൊണ്ട ഭാഷ? ജാവ. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thanks for watching.